Kerala Police ഇന്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു വിജ്ഞാപനം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് പുതിയ വിജ്ഞാപനം വന്നിട്ടുള്ളത്. മാക്സിമം ഈ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം PSCന്റെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാം. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. കേരള പോലീസിന്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വീണ്ടും ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ kerala psc മുഖാന്തരം ക്ഷണിച്ചിട്ടുണ്ട്. 30/12/2023 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 31/1/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. ഈ കാണുന്ന കാറ്റഗറി നമ്പർ ഓർത്തിരുന്നേക്കുക, 634/2023. അതിനുശേഷം നിങ്ങൾ PSCന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന യോഗ്യതയുമുണ്ടെങ്കിൽ PSCന്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. Kerala Police സർവീസിലേക്ക് ഫോറൻസിക് സയൻസ് ലാബോറട്ടറിയിലേക്കാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. ഇതിനു മുൻപ് ഇതിൻ്റെ മറ്റുള്ള വിജ്ഞാപനം വന്ന കാര്യങ്ങൾ, അതായത് മിനിമം +2 മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന CPO, WCPO, പിന്നെ ഡിഗ്രി ഉള്ളവർക്ക് SI, പിന്നെ ഇതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മറ്റനേകം റിക്രൂട്ട്മെൻറ്റുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മളൊരു പ്ലേലിസ്റ്റായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു പ്ലേലിസ്റ്റായിട്ട് നൽകും. അപ്പം അതിലെല്ലാം തന്നെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ സയൻറ്റിഫിക് ഓഫീസർ ബയോളജിയിലേക്കാണ് വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. 1,10,300 രൂപ വരെയാണ് ശമ്പളം പറഞ്ഞിട്ടുള്ളത് ഈ തസ്തികയിലേക്ക്. വേക്കൻസി കൃത്യമായിട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും, വനിതകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് 20 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1987-നും 1/1/2003-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് post graduate degree in botany അല്ലെ സുവോളജി, അത് 50% മാർക്കിൽ കുറയാതെ പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ മുൻഗണന നൽകുന്ന യോഗ്യതയായിട്ട് ഇവിടെ പറയുന്നുണ്ട് MPhil degree in botany അല്ലെ സുവോളജി ഫ്രം റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി. പിന്നെ 2 വർഷത്തെ റിസർച്ച് അല്ലെങ്കിൽ അനലറ്റിക്കൽ എക്സ്പീരിയൻസ് ഇൻ ബോട്ടണി അല്ലെ സുവോളജി ഉണ്ടെങ്കിൽ ഫ്രം റെക്കഗ്നൈസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷിക്കാനായിട്ട് ഈ ഒരു എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ മാത്രം മതി. രണ്ടാമതായിട്ട് ഈ രണ്ടെണ്ണം പറഞ്ഞിട്ടുള്ളത് അത് മുൻഗണന യോഗ്യതയാണ്. അതുള്ളവർക്ക് കുറച്ച് മുൻഗണന നൽകപ്പെടുന്നതാണ്. ഇതിന് ഫിസിക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. എക്സാം ഉണ്ടാവും, എക്സാമിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ വരുന്നത്. ഫിസിക്കലോ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ മാക്സിമം ഈ പറഞ്ഞ യോഗ്യതയുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് PG ഉള്ളവരിലേക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. PG ആണ് യോഗ്യത, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട.